ഒരിക്കൽ സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർകളുടെ സമീപത്തേക്ക് ഒരു പണക്കാരൻ വലിയ തുകയുമായി കടന്നു വരുന്നുണ്ട്. എന്നിട്ട് മഹാനവർകളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇത് ഒരു ഏത് പാവപ്പെട്ടവനാണോ നിങ്ങളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് ഞാനിത് കൊടുക്കാൻ സന്നദ്ധനാണ് എന്ന് പറയുകയുണ്ടായി. ഉടനെ തന്നെ മഹാനാകുന്ന സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർകൾ അദ്ദേഹത്തിന് മറുപടി കൊടുക്കുന്നു, നിങ്ങൾ അങ്ങനെ ഇന്ന പാവപ്പെട്ട ആൾക്ക് തന്നെ കൊടുക്കണം എന്ന നിബന്ധനയൊന്നുമില്ല. നിങ്ങൾ ഫുഖറാഉകൾക്കും കൊടുക്കുക, മസാക്കീനുകൾക്കും കൊടുക്കുക, അല്ലാത്തവർക്കും നിങ്ങൾ കൊടുക്കുക, എല്ലാവർക്കും വേർതിരിവില്ലാതെ കൊടുക്കുക എന്ന് അവിടുന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. അതിൽ വലിയ പാഠങ്ങളുണ്ട്. മിഡിൽ ക്ലാസ് ആകുന്ന ഒരു വിഭാഗമുണ്ട്, കണ്ടാൽ പണക്കാരെന്ന് തോന്നിപ്പിക്കുമാറ് വിധത്തിലുള്ള നടത്തം. ലിൽ ഫുഖറാഇ അല്ലദീന ഉഹ്സിറൂ ഫീ സബീലില്ലാഹ് ലാ യസ്തതീഊന ദർബൻ ഫിൽ അർദ് യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാഅ മിനത് തഅഫ്ഫുഫ് തഅരിഫുഹും ബിസീമാഹും ലാ യസ്അലൂനൻ നാസ ഇൽഹാഫാ എന്ന് വിശുദ്ധമായ ഖുർആൻ അവരെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആലിമീങ്ങളെ പറ്റി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവരെ കണ്ടാൽ എല്ലാ അർത്ഥത്തിലും വലിയ ഇസ്സത്തായിരിക്കും, പക്ഷെ അവരുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല, അവരാരോടും ചോദിക്കുകയില്ല, സുആലുന്നാസ് അവർക്കില്ലേ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് മഹാനാകുന്ന സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ആ വലിയ സാമ്പത്തികമായി പുരോഗതിയുള്ള വ്യക്തിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു, നിങ്ങളെല്ലാവർക്കും കൊടുക്കുന്ന ഒരു ശൈലിയിലേക്ക് നിങ്ങളുടെ മനസ്സിനെ തര്യപ്പെടുത്തണം, നമ്മുടെ മനസ്സിനെ നമ്മളങ്ങനെ തര്യപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.